വെക്കേഷനായില്ലേ, നമ്മുടെ മക്കൾ രണ്ടുപേരും നമുക്ക് സ്നേക്ക് ആൻഡ് ലാഡേഴ്സ് വരുത്തിക്കണമെന്ന് പറഞ്ഞ് ബഹളായി. ജസലൂട്ടനാണെങ്കിൽ ക്യാരംസ് ബോർഡും ഏകദേശം നോക്കിയപ്പോഴത്തേക്കും ഇരുന്നൂറ്റമ്പത് രൂപ റേഞ്ച് വരുന്നുണ്ട്. നമുക്ക് കടയിൽ നിന്ന് മേടിക്കാനാണെങ്കിൽ ഇരുന്നൂറിൽ താഴേക്ക് വരത്തുള്ളൂ തോന്നുന്നു. ആ എന്തായാലും നമുക്കറിയാവുന്നൊരു പണിയല്ലേ, ചെയ്തു കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ നമ്മൾ മേടിക്കുന്നതിന് അത്ര ഭംഗിയില്ലെങ്കിലും നമുക്ക് ജസ്റ്റ് ഒന്ന് കളിച്ചാൽ മതിയല്ലോ. കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇവരുടെ ചോയ്സ് അങ്ങ് മാറും. പിന്നെ ഇവർ മേടിക്കുന്ന സാധനത്തെ തിരിഞ്ഞു പോലും നോക്കത്തില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ തന്നെ ഉണ്ടാക്കി തരാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഏകദേശം അഞ്ച് രൂപ ചിലവുണ്ടെങ്കിൽ അഞ്ച് രൂപ പോലും നമുക്ക് വേണ്ടി വരത്തില്ല. നമ്മുടെ കയ്യിൽ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ ഉണ്ടാ കൊണ്ടുണ്ടാക്കാനുള്ളൂ. കാർഡ്ബോർഡ്, പശ, ക്രയോൺസ്, പിന്നെ ഒരു നല്ല ഷീറ്റ് പേപ്പർ വേണം കേട്ടോ. അപ്പോൾ അതിന് ഏകദേശം അഞ്ച് രൂപ. അതാണ് ഞാൻ മൊത്തത്തിൽ ഇങ്ങനെ പറഞ്ഞത്. ഇതുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു സ്നേക്ക് ലാഡേഴ്സ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ എടുത്തിരുന്ന നാല് പത്തിഞ്ച് വീതിയും പത്തിഞ്ച് നീളമുള്ള ഒരു കാർഡ്ബോർഡ് വെട്ടിയെടുത്തിട്ട് അതിലേക്ക് ചാർട്ട് പേപ്പർ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ പേപ്പേഴ്സ് ഉണ്ടെങ്കിൽ നമ്മൾ അത് പുറത്തുനിന്ന് മേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന പേപ്പർ കുറച്ച് കളർ ഫെയ്ഡ് ആയതുകൊണ്ട് തന്നെ ഞാൻ പുറത്തുനിന്ന് മേടിക്കുന്നത്. അപ്പോൾ അഞ്ച് രൂപയുടെ ഒരു ചാർട്ട് പേപ്പർ ഞാൻ മേടിച്ചു. പിന്നെ നമ്മുടെ ഫെവിക്കോൾ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. കുട്ടികൾക്ക് ഇപ്പോൾ ഒത്തിരി ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഫെവിക്കോൾ ഒക്കെ മേടിച്ചു കൊടുക്കാറുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന സ്റ്റോക്ക് ഉണ്ടായിരുന്നു. അത് സ്റ്റോക്ക് എന്നാൽ നമ്മുടെ കൈവശം ഉണ്ടായിരുന്ന ആ ഫെവിക്കോൾ മാത്രം മതിയായിരുന്നു. ഇതൊട്ടിക്കാൻ ഒരു ചെറിയ പത്തിഞ്ച് നീളം വീതിയുള്ള പേപ്പർ ഒട്ടിക്കാൻ അധികം പശയൊന്നും വേണ്ടെന്നേ. അപ്പോൾ ഞാനത് ഒട്ടിച്ചതിന് ശേഷം ഓരോ ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് തലങ്ങും വിലങ്ങും വരച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഓരോ കോളമായിട്ട് കിട്ടുമല്ലോ. പിന്നെ സിമ്പിൾ പരിപാടിയല്ലേ, നമ്മൾ സ്നേക്ക് നമ്മൾ നമ്പേഴ്സ് ഇട്ടുക, സ്നേക്സിനെ വരക്കുക, പിന്നെ നമുക്ക് ലാഡർ വരക്കുക, കളർ കൊടുക്കുക. Very simple. കുറച്ച് സമയം നമുക്കുണ്ടെങ്കിൽ നമുക്ക് സ്നേക്ക് ലാഡേഴ്സ് ഈസി ആയിട്ട് ചെയ്യാം. അപ്പം എനിക്ക് കുറച്ച് ലേറ്റ് വന്ന് ലേറ്റ് വന്നു വെച്ച് കഴിഞ്ഞാൽ വീഡിയോ എടുക്കാനുള്ളതിൻ്റെ ഒരു സംഭവം. പക്ഷേ വളരെ സിമ്പിളായിട്ട് ഭയങ്കര എനിക്ക് ഇഷ്ടത്തോടു കൂടി ചെയ്ത ഒരു വർക്കാണ് കേട്ടോ സ്നേക്ക് ലാഡേഴ്സിൻ്റെത്. ഞാൻ ഇത്തിരി സമയം ഇതിനായിട്ട് ചിലവഴിച്ചപ്പോഴത്തേക്കും എൻ്റെ കയ്യിൽ ഇരുന്നൂറ്റമ്പത് രൂപ ഇരുന്നു. ആ കോളം വരയ്ക്കുന്നത് ഫിനിഷ് ചെയ്ത് കേട്ടോ. ഇനി നമുക്ക് വേണ്ട ക്രയോൺസ് ആണ്. കളർ കൊടുക്കണമല്ലോ. അപ്പോൾ ഒന്ന് ഒന്നിടവിട്ട കോളങ്ങളാണ് നമ്മൾ കളർ എടുക്കി കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് കളർ ആദ്യം സെലക്ട് ചെയ്തു. യെല്ലോ കളർ സെലക്ട് ചെയ്ത് നോക്കി, പക്ഷെ കാണാൻ കൊള്ളാം. പക്ഷെ എന്നാലും വീഡിയോ എടുക്കുമ്പോൾ അത്ര പ്രൊജക്റ്റ് ആയിട്ട് തോന്നിയില്ല. പിന്നെ ഞാൻ സെലക്ട് ചെയ്തത് ബ്ലൂ കളറാണ് സെലക്ട് ചെയ്തത്. പിന്നെ നമ്മൾ ഈ ക്രയോൺസ് മേടിക്കണമല്ലോ, അതിന് പത്ത് രൂപ ചിലവാകുമല്ലോ, അങ്ങനെ ഒരു ടെൻഷൻ വേണ്ട. എല്ലാ വീടുകളും ക്രയോൺസ് ഉണ്ടാവും. കുട്ടികളുള്ള വീടുകളാണെങ്കിൽ ക്രയോൺസ് ഉറപ്പായിട്ടും ഉണ്ടാവും. അപ്പോൾ ഒറ്റ കളർ മാത്രം മതി കേട്ടോ. നമ്മൾ വൈറ്റ് ആണ് പേപ്പർ എടുക്കുന്നതെങ്കിൽ ഏത് കളർ വേണമെങ്കിലും നമുക്കതിൽ സൂട്ടായി കിട്ടും. പക്ഷെ നമ്മൾ ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് പിങ്ക് ഷെയ്ഡ് ആയതുകൊണ്ട് തന്നെ പിങ്ക് ഷെയ്ഡിന് കോമ്പിനേറ്റ് ആയിട്ട് വരുന്ന ഒരു കളറാണ് ഞാൻ സെലക്ട് ചെയ്യേണ്ടിയിരുന്നത്. അപ്പോൾ എനിക്ക് പിങ്കും യെല്ലോയും കോമ്പിനേഷനാണ്. പിങ്കും ബ്ലൂവും കുറച്ചുകൂടെ പെർഫെക്റ്റ് ആണ്. അപ്പോൾ ഞാൻ ബ്ലൂ ആണ് സെലക്ട് ചെയ്തത്. അത് ഞാൻ യെല്ലോ ഷെയ്ഡ് അടിച്ചു നോക്കി, അപ്പോൾ അത്ര ബ്രൈറ്റായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ ബ്ലൂ ഓൾമോസ്റ്റ് ബ്ലൂ കളർ നല്ല പെർഫെക്റ്റ് ആയിട്ടിരുന്നു. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കും.